ചെട്ടികുളങ്ങര ആഞ്ഞിലിപ്ര 1188-ാം നമ്പർ ദേവിവിലാസം NSS കരയോഗത്തിന്റെയും 3201-ാം നമ്പർ ദേവിവിലാസം വനിതാ സമാജത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഓണാഘോഷവും കുടുംബസംഗമവും നടത്തി. കരയോഗം പ്രസിഡന്റ് സി മുരളീധരൻ പിള്ള ഉദ്ഘാടനം ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു.
ചെട്ടികുളങ്ങര ആഞ്ഞിലിപ്ര 118-ാം നമ്പർ ദേവീവിലാസം NSS കരയോഗത്തിന്റെയും 3201-ാം നമ്പർ ദേവീവിലാസം വനിതാ സമാജത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഓണാഘോഷവും കുടുംബസംഗമവും കരയോഗാങ്കണത്തിൽ നടത്തി. കരയോഗം പ്രസിഡന്റ് സി മുരളീധരൻ പിള്ള ഓണാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ മികച്ച ഭിന്നശേഷി കർഷകനുള്ള അവാർഡ് നേടിയ കരയോഗത്തിന്റെ മാവേലിക്കര NSS taluk union പ്രതിനിധി കൂടിയായ ജയകുമാർ നമ്പിയുടേത്, ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്തതിന് കരസേനാ മേധാവിയുടെ മെഡലിന് അർഹയായ കരയോഗം അംഗം കൂടിയായ മേജർ ആതിരയ്ക്ക് വേണ്ടി അമ്മ രമാദേവി, കഴിഞ്ഞ 10-ാം ക്ലാസ് CBSE പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ശ്രേയ എസ്, കരയോഗത്തിലെ മുതിർന്ന അംഗമായ പള്ളിപ്പുറത്ത് ബാലകൃഷ്ണപിള്ള എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഓണാഘോഷത്തോടനുബന്ധിച്ച് അത്തപ്പൂക്കളമിടൽ, തിരുവാതിരകളി, വഞ്ചിപ്പാട്ട്, വിവിധ കലാമത്സരങ്ങൾ, വടംവലി, ഓണസദ്യ എന്നിവ നടത്തി.
വിണ്ണിൽ നിറഞ്ഞ ഭഗവതിക്കും മംഗല്യ പൂജ ചെയ്യുവാൻ ഞങ്ങളെ എന്നും തുണച്ചിടണം. അങ്ങനെ ഞാൻ അങ്ങു പോവതിങ്ങനെ. അങ്ങനെ ഞാൻ അങ്ങു പോവതിങ്ങനെ. ഇങ്ങനേവം മനോരാജ്യം എങ്ങനെയെന്നെല്ലാം കേൾവി. ഇങ്ങനേവം മനോരാജ്യം എങ്ങനെയെന്നെല്ലാം കേൾവി. അങ്ങനെ ഞാൻ അങ്ങു പോവതിങ്ങനെ.
സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പരിപാടികൾക്ക് കരയോഗം ഭാരവാഹികളായ C Muraleedharan Pillai, C Jayakumar, VG Anilkumar, Sreedevi Krishnakumar, Ambika Pillai, Mini Lakshmanan, Reshmi, Usha K Babu, വിവിധ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.